ഗാസയിലുടനീളം ഇസ്രായേൽ കരയാക്രമണം വ്യാപിപ്പിച്ചതോടെ തിങ്ങി നിറഞ്ഞ സ്ഥലങ്ങളിൽ അഭയം തേടിയിരിക്കുകയാണ് ലക്ഷക്കണക്കിന് പലസ്തീനികൾ. ഭൂപ്രദേശത്തിന്റെ മധ്യഭാഗത്തും തെക്കുഭാഗത്തുമായി ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതിനിടെ ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആഘാതകരമായ ആക്രമണത്തെ തുടർന്ന് പലസ്തീൻ നികുതി ഫണ്ട് തടഞ്ഞുവെക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം പരിഹരിക്കണമെന്ന് U S president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. മധ്യ തെക്കൻ gaza മുനമ്പിലെ പ്രദേശങ്ങൾ വ്യാഴാഴ്ച ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിന് ഇരയായി. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതിനകം തന്നെ പലായനം ചെയ്ത പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊണ്ട് ഈ പ്രദേശങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. വ്യാഴാഴ്ച തെക്കൻ നഗരമായ ഖാൻ യൂനീസിലെ ഒരു വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സെൻട്രൽ ഗാസയിലെ മഗാസി ക്യാമ്പിലെ വീടിന് നേരെ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ റെഡ് ക്രസന്റ് ഏജൻസി പറഞ്ഞു. ഇസ്രായേൽ ഗാസയിൽ കനത്ത ബോംബാക്രമണമാണ് നടത്തുന്നത്. ഇതിനിടയിൽ ജനിച്ചു വീണ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പെടാപ്പാടുപെടുകയാണ് ഒരു കുടുംബം. കൂട്ടക്കൊലകൾക്കിടയിൽ നവജാത ശിശുക്കളുമായി ഒരു കുടുംബം ഭീതിയിൽ കഴിയുകയാണ്. ബെയ്ത് ഹനു നഗരത്തിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഇമാൻ അൽമസ്രി ഡിസംബർ പതിനെട്ടിനാണ് നാല് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. യുദ്ധത്തിനിടയിൽ കാണാതായ മുത്തച്ഛന്റെ പേരാണ് ഇവരിൽ ഒരാൾക്ക് നൽകിയിരിക്കുന്നത്. മറ്റൊരാൾ ഇപ്പോഴും ആശുപത്രി വിടാൻ കഴിയാത്ത വിധം ദുർബലനാണ്. ഏഴ് കുട്ടികളുടെ അമ്മയായ അൽമസ്രി തന്റെ കുടുംബത്തെ സുരക്ഷിതമായി നിലനിർത്താൻ പാടുപെടുകയാണ്. ഒരു സ്കൂൾ കെട്ടിടത്തിലാണ് ഈ കുടുംബം അഭയം തേടിയിരിക്കുന്നത്. ഭർത്താവ് അമാർ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് തന്റെ കുടുംബത്തെ പോറ്റുന്നു. ആക്രമണങ്ങൾ പലപ്പോഴും സംഭവിക്കാറുണ്ടെന്ന് അൽമസ്രി പറയുന്നു. ഭർത്താവ് അമാർ നവജാത ശിശുക്കൾക്ക് മറയായി നിൽക്കുകയാണ്. കാരണം കെട്ടിടത്തിൽ തകർന്ന ഗ്ലാസ് അവരുടെ മേൽ വീഴുമെന്ന് തങ്ങൾ ഭയക്കുന്നുവെന്ന് ഈ അമ്മ പറയുന്നു. ഗാസയിലെ കനത്ത യുദ്ധം നിരവധി കുടുംബങ്ങളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ ബോംബാക്രമണം നിർത്താൻ പദ്ധതിയില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അൽമസ്രിനെ പോലെയുള്ള സിവിലിയന്മാരെ ഹമാസ് മാനുഷിക കവചമായി ഉപയോഗിക്കുന്നതായാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. എൺപത് ദിവസത്തിലേറെ നീണ്ട ബോംബ് ആക്രമണത്തെ തുടർന്ന് സമീപ പ്രദേശങ്ങളെല്ലാം വെറും അവശിഷ്ടങ്ങളായി മാറി. ഇരുപത്തിയൊന്നായിരത്തിലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി ഹമാസിന്റെ നിയന്ത്രണങ്ങളിലുള്ള ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ആശുപത്രികൾ തകർന്നുവെന്ന് മാനുഷിക പ്രവർത്തകരും പറയുന്നു. ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള പിൻവാങ്ങിയില്ലെങ്കിൽ ഹസൻ നസ്രുല വകവരുത്തുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. മന്ത്രി ബെന്നി ഗാൻസ് ആണ് ഈ താക്കീത് നൽകിയത്. അതിനിടെ സൈനിക ഉപദേശകൻ സയ്യിദ് റിസ മുസവിയുടെ കൊലയ്ക്ക് പകരം ചോദിക്കാതെ പിന്നോട്ടില്ല എന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കി. ഗാസയുടെ തെക്കൻ മേഖലയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഇതിനോടകം ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പത്ത് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ചികിത്സാ സംവിധാനങ്ങളില്ലാത്തതു കാരണം പരിക്കേറ്റവരിൽ പലരും മരണപ്പെടുന്ന സ്ഥിതിയാണെന്ന് gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. വ്യാഴാഴ്ച gaza മുനമ്പിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഡസൻ കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ബൈത്ത് ലാഹിയ പ്രോജക്റ്റിൽ ഇസ്രായേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് ഖൈർ അൽദിനും ക്യാമറാമാൻ അഹമ്മദ് മഹർ ഖൈർ അൽദിനും കൊല്ലപ്പെട്ടു. ഇതോടെ ഇസ്രായേൽ ആക്രമണത്തിൽ മരണപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി അഞ്ചായി ഉയർന്നു. അതിനിടെ gaza മുനമ്പിന് തെക്ക് ഖാൻ യൂനീസിലെ സൊസൈറ്റിയുടെ അൽ അമാൽ ആശുപത്രിക്ക് സമീപമുള്ള ഒരു വീടിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടു.